ഒരു ജീവിതം. ഇത്രത്തോളം നമ്മളെ മുൻപോട്ട് കൊണ്ടുവന്ന കർത്താവിന് നല്ലൊരു നന്ദി പറഞ്ഞ് ദൈവമക്കളെ വിശ്വസിക്കണം. ഇത്രത്തോളം നമ്മളെ ഹല്ലേലൂയ മുൻപോട്ട് കൊണ്ടുവന്ന കർത്താവ് അടുത്ത ദിവസങ്ങളിൽ എന്തുവാണ് നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകും. എത്ര പേർ വിശ്വസിക്കുന്നു? യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ പറയണം. പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ മുൻപോട്ട് പോകുമെന്ന്. ഹല്ലേലൂയ, മുൻപോട്ട് പോകുമെന്ന് ഞാനും നീ എന്തുവാണ് വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നുവെങ്കിൽ നിന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നൊരു കർത്താവുണ്ട്. നമ്മൾ മുൻപോട്ട് പോകുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, മുൻപോട്ട് പോകണമെങ്കിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് യാത്ര ചെയ്യുവാൻ ഒന്ന് പുറപ്പെടണം. Hallelujah, hallelujah. Thank you Jesus, thank you Jesus, thank you Jesus, thank you Jesus. അപ്പോൾ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് തന്നെ എന്തുവാണ്? മുൻപോട്ടുള്ളതായ ഒരു യാത്രയാണ്. ഇവിടെ പൗലോസിന്റെ തീരുമാനങ്ങൾ പലത് ഇത് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഭാഗങ്ങളൂടെ ഇത് നമുക്ക് വായിക്കാം. 1:18 വാക്യം വായിക്കാം. പൗലോസിന്റെ ഈ ഒന്നാമത്തെ തീരുമാനം നമ്മൾ വായിച്ചിന് കേട്ടു. എന്തുവാണ്? ഞാൻ മുൻപോട്ട് പോകുവാൻ എന്തുവാണ് തീരുമാനിച്ചിരിക്കുന്നു. ഒരു ദൈവ പൈതൽ തീരുമാനിക്കണം, ഞാൻ മുൻപോട്ട് പോകുമെന്ന് തീരുമാനിക്കണം. നമുക്കറിയാം, ഈ യാക്കോബ് 20 വർഷക്കാലം അമ്മാച്ചൻ്റെ വീട്ടിൽ പോയി, ലാബാൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. ആടുമാടുകളെ ലഭിച്ചു, രണ്ട് ഭാര്യമാരെ ലഭിച്ചു, കുഞ്ഞുങ്ങളെ ലഭിച്ചു. എന്നാൽ അവിടുന്ന് ദൈവം എന്തുവാണ് തനിക്ക് പ്രത്യക്ഷനായി പറഞ്ഞു, നീ നിൻ്റെ പിതൃഭവനത്തിലേക്ക് കടന്നു പോകണം, അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ, അവിടെ ലാബാന് രോമം കത്തിരിക്കുന്നതായ ശുശ്രൂഷ നടക്കുകയാണ് ആടുകളുടെ. ആ സമയം നോക്കി എന്തുവാണ് യാക്കോബ് അവിടുന്ന് പുറപ്പെട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചുമക്കളും ഭാര്യയും കൊച്ചുമക്കളും യാക്കോബിൻ്റെ ഭാര്യമാരല്ലെങ്കിൽ മക്കളും ഒന്നും അവിടെ ഇല്ല. ആടുമാടുകളെല്ലാം കൊണ്ട് യാക്കോബ് എന്തുവാണ് 3 ദിവസത്തോളം യാത്ര ചെയ്ത് കഴിഞ്ഞു. എന്നാൽ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പുറകെ ആര് വെച്ച് പിടിച്ച് ഓടുകയാണ്? ലാബാന് ഓടുകയാണ്. ഹല്ലേലൂയ. എന്നാൽ ലാബാന് പുറകെ ഓടി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഓടി വന്നവനെ നിർത്തി. എന്നാൽ അവനെ കാണുന്നതിന് മുമ്പ് തന്നെ ദൈവം ഹല്ലേലൂയ ലാബാനോട് സംസാരിച്ചു, ഗുണമായിട്ട് ദോഷമായിട്ട് എൻ്റെ ദാസനായ യാക്കോബിനോട് ഇത് ചെയ്യല്ലേ എന്ന്. ഹല്ലേലൂയ. അപ്പോൾ പിമ്പിൽ എന്തുവാണ്? ശക്തികളുണ്ട്. നമ്മളെ പിന്തുടർന്ന് പുറകെ വരുന്നതായ, പുറകോട്ട് വലിക്കുവാൻ വരുന്നതായ ശക്തികളുണ്ട്. അതിന്മേൽ കർത്താവ് ജയം തരും. എന്നാൽ യാക്കോബ് വിചാരിച്ചു, എടാ ഇപ്പോഴെന്തുവാണ്, ഏതായാലും അമ്മാച്ചൻ അല്ലെങ്കിൽ അമ്മായിപ്പൻ്റെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോഴെ യാത്ര ചെയ്യുന്നതാണ് യാബോക്കിൻ്റെ നദീതീരത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യമാരെയും മക്കളെയും ആടുമാടുകളെയെല്ലാം അക്കരെ കടത്തി. ഇപ്പോഴെന്തുവാണ് പണ്ടത്തെ ഒരു ഭയം എന്തുവാണ് ഇപ്പം തന്നെ അലട്ടുകയാണ്. പണ്ടത്തെ ഭയം എന്തുവാ നമുക്കെടുക്കാം. ഉൽപ്പത്തി പുസ്തകം എടുത്താട്ട്, ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 27-ാം അധ്യായത്തിന്റെ 41-ാം വാക്യം വായിക്കാം.
27-ാം അധ്യായം 41-ാം വാക്യം.
തന്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം ഏശാവ് അവനെ ദ്വേഷിച്ചു. അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന കാലം അടുത്തിരിക്കുന്നു, അപ്പോൾ ഞാൻ എന്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലുമെന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു.
യെസ്, ഇപ്പോൾ എന്തുവാണ് ഏശാവ് അന്നേ ഹൃദയത്തിൽ പറഞ്ഞതാണ്, 20 വർഷത്തിന് മുമ്പ് എന്തുവാണ്, ഞാൻ എൻ്റെ സഹോദരനായ ഈ യാക്കോബിനെ കൊല്ലും. അവൻ എന്തുവാണ് ചതിച്ചു എന്നെ, അപ്പനെയും എന്തുവാണ് ചതിച്ചു. അതുകൊണ്ട് എനിക്ക് അവനുള്ളതായ ആ വൈരാഗ്യ കോപം, ഹല്ലേലൂയ, പറയാണ്, ഹല്ലേലൂയ, അവൻ്റെ കോപം, അവനോടുള്ളതായ നിന്റെ സഹോദരനുള്ളതായ നിന്നോടുള്ള കോപം മാറി നീ അവനോട് ചെയ്തത് അവൻ മറക്കും വരെ എന്തുവാണ് അവിടെ താമസിക്കുക എന്ന് എന്തുവാണ് അമ്മ തന്നെ പറഞ്ഞ് വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അവിടെ വീട്ടിലെ പ്രശ്നമുണ്ടാകുന്നു. ഈ മോനെ യാക്കോബ് അമ്മാച്ചൻ്റെ അടുത്തേക്ക് കടന്നു പോകുന്നു. അവിടെ താമസിച്ച് താൻ മടങ്ങി വരികയാണ്. എന്നാൽ ഇപ്പോൾ പുറകെ എന്തുവാണ് നമുക്കറിയാം, ലാബാന് പുറകെ വരുന്നു കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുവാനായിട്ട്. എന്നാൽ മുന്നോട്ട് നോക്കുമ്പോഴെന്തുവാണ് യാക്കോബിന് ഇപ്പം മറ്റൊരു പ്രശ്നമാണ്. 20 വർഷം പഴക്കമുള്ള കാര്യമാണ് ഇപ്പം പൊങ്ങി വന്നിരിക്കുന്നത്. എന്തുവാണ് ഭയങ്കര പേടി തന്നെ അല്ലട്ട് കാര്യം. പണ്ടേ അവൻ വിളിച്ചു പറഞ്ഞാണ് നിന്നെ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാണ്. ആ പേടി തന്നെ അലട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴെ 32-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തുവാണ് ഹല്ലേലൂയ, ഇപ്പോഴെ അതിൻ്റെ 7-ാം വാക്യം വായിക്കും. 32-ന്റെ 7-ാം വാക്യം.
അപ്പോൾ യാക്കോബ് ഏറ്റവും ഭ്രമിച്ചു ഭയവശനായി തന്നോട് കൂടെ ഉണ്ടായിരുന്ന ജനത്തെയും ആടുകളെയും കന്നുകാലികളെയും ഒട്ടകങ്ങളെയും രണ്ടു കൂട്ടമായി വിഭാഗിച്ചു. ഏശാവ് ഒരു കൂട്ടത്തിന് നേരെ വന്ന് അതിനെ നശിപ്പിച്ചാൽ മറ്റേ കൂട്ടത്തിന് ഓടിപ്പോകാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചത്, എന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും എന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ ദൈവവുമായുള്ളവേ, നിന്റെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോക, ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് എന്നോട് അരുളി ചെയ്ത യഹോവേ, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടെ മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ടു കൂട്ടമായി തീർന്നിരിക്കുന്നു. എന്റെ സഹോദരനായ ഏശാവിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളോടുകൂടെ തള്ളയെയും നശിപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഇപ്പോഴെന്തുവാണ് 20 വർഷത്തിന് മുമ്പുള്ളതായ ഭയം എന്തുവാണ് തന്നെ ഇപ്പോഴെന്തുവാണ് പിടിച്ചിരിക്കുകയാണ്. ഇപ്പം പറയാണ് ഹല്ലേലൂയ, ആദ്യം പറയുന്നതാണ് എന്നെ കൊല്ലും, ഇപ്പോഴെ താൻ പറയുന്നതാണ് മക്കളെയും എന്തുവാണ് തള്ളയെയും നശിപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ ആ ഭയം തൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. എന്നാൽ മുമ്പിൽ എന്തുവാണ് ഏശാവ് കൊല്ലുമെന്നുള്ളതായ ഭയം, പുറകെ നോക്കുമ്പോൾ ലാബാൻ എന്തുവാണ് പിടിച്ചു കൊണ്ടുപോകും എന്നുള്ളതായ ഭയം. നമുക്കറിയാം ഈ സാൻഡ്വിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഉടനെ രണ്ട് ബൺ എന്തുവാണ് രണ്ട് സൈഡിൽ അതിനകത്ത് നമ്മൾ ചീസ് വെക്കും, പിന്നെ ടൊമാറ്റോ വെക്കും, പിന്നെ നമ്മൾ ബട്ടറൊക്കെ പുരട്ടും, അല്ലെങ്കിൽ ചിലർ ചിക്കനൊക്കെ വെക്കും. എന്നിട്ട് എന്തുവാണ് നമ്മൾ അതാണ് ബർഗർ എന്ന് പറഞ്ഞ പോലെ എന്തുവാണ് ഇപ്പോഴേ ഈ സാൻഡ്വിച്ച് പോലാണ് ആരിരിക്കുന്നത്, ഏശാവിരിക്കുന്നത്. കാര്യം എന്തുവാണ്? ഇതിൻ്റെ ഇൻബിറ്റ്വീനാണ്. കാര്യം പുറകെ വരുന്നതായ ആരാ? ലാബാന്. ഫ്രണ്ടിൽ ആരാണ്? ഹല്ലേലൂയ, തൻ്റെ സഹോദരനെ ഏശാവ്. എന്നാൽ ഇതിൻ്റെ മധ്യത്തിൽ ഭയപ്പെടുന്നതായ ഹല്ലേലൂയ യാക്കോബിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ദൈവം എന്തുവാണ് ഹല്ലേലൂയ ഒരു ബ്രേക്ക് ത്രൂ അവിടെ യാക്കോബിന്റെ ജീവിതത്തിൽ കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ അതിൻ്റെ 32-ാം അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങൾ വായിക്കും, 22 മുതലുള്ള വാക്യങ്ങൾ.
രാത്രിയിൽ അവൻ എഴുന്നേറ്റു തന്റെ 2 ഭാര്യമാരെയും 2 ദാസിമാരെയും 11 പുത്രന്മാരെയും കൂട്ടി യാബോക്ക് കടവ് കടന്നു. അങ്ങനെ അവൻ അവരെ കൂട്ടി ആറ്റിനക്കരെ കടത്തി. തനിക്കുള്ളതൊക്കെയും അക്കരെ കടത്തിയ ശേഷം യാക്കോബ് തനിയെ ശേഷിച്ചു. അപ്പോൾ ഒരു പുരുഷൻ ഉഷസ്സാകുവോളം അവനോട് മല്ല് പിടിച്ചു. അവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവന്റെ തുടയുടെ തടം തൊട്ടു. ആകയാൽ അവനോട് മല്ല് പിടിക്കയിൽ യാക്കോബിന്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. എന്നെ വിടുക, ഉഷസ് ഉദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു.
ഇവിടെ ഒരു വലിയ ബ്രേക്ക് ത്രൂ ഇവിടെ യാക്കോബിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ പുറകെ വരുന്നതായ ലാബാന്റെ ആ ഭയം, മുൻപിലുള്ളതായ ഏശാവ് കൊല്ലും എന്നുള്ളതായ ആ ഭയം, ഇതിൻ്റെ മധ്യത്തിലായിരിക്കുന്നതായ യാക്കോബ് എന്തുവാണ് ദൈവത്തോടൊന്ന് പറയാണ്, കർത്താവ് നീ എന്നെ ഒന്ന് തൊടണം. യെസ് പ്രിയമുള്ളവരെ, നമ്മളെ ഇങ്ങനെയുള്ളതായ പല സാഹചര്യങ്ങളുടെ ദൈവമക്കളായി ഞാനും നീയും കടന്നു പോകും. എന്നാൽ എനിക്ക് നിനക്കും ഒന്ന് കണ്ണീരൊഴുക്കാനൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനൊക്കുകയോ അങ്ങനെയുള്ളതായ സാഹചര്യങ്ങളിൽ ഞാനും നീയും ആയിരിക്കുമ്പോൾ എന്തുവാണ് കർത്താവ് നീ എന്നെ ഒന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തുവാണ് ഒരു വലിയ ഷിഫ്റ്റ് നടക്കും. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. എന്നാൽ ഈ പ്രാർത്ഥന കഴിഞ്ഞ് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടുകയില്ല എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചതായ യാക്കോബ് എന്തുവാണ് തനിയെ ഒന്ന് ശേഷിച്ചു. അവിടെ തനിയെ ഒന്ന് എന്തുവാണ് അവിടെ എല്ലാം മക്കളെയും ഭാര്യമാരെയും ആടുമാടുകളെ എല്ലാം അക്കരെ കടത്തി എന്തുവാണ് ഇക്കരെ എന്തുവാണ് തനിയെ ശേഷിച്ചു. ദൈവമായിട്ടൊരു എൻകൗണ്ടർ, ദൈവമായിട്ടൊരു കൂടിക്കാഴ്ച. ഹല്ലേലൂയ, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ അവിടെ യുദ്ധം ചെയ്യുന്നതായ യാക്കോബിനെ മല്ല് പിടിക്കുന്ന യാക്കോബിനെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് യാക്കോബ് തൻ്റെ ഹൃദയത്തിൽ പറയുന്നത് മുഴുവൻ ഇതായിരിക്കും: കർത്താവേ, നീ എനിക്ക് വേണ്ടി ഒന്ന് എഴുന്നേൽക്കണം, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം. ഞാൻ വലിയൊരു അപകടത്തിലായിരിക്കുന്നു, ഞാൻ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്നു, എനിക്കറിയത്തില്ല എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. എൻ്റെ സഹോദരനെ കൊല്ലും, തള്ളമാരെയും കൊല്ലും, കുഞ്ഞുങ്ങളെയും കൊല്ലും, ഞാൻ വലിയൊരു അപകടത്തിലായിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് തന്നെ ഹല്ലേലൂയ അവിടെ പ്രത്യേകമായ രീതിയിൽ കർത്താവ് തനിക്ക് വേണ്ടി എന്തുവാണ് ഹല്ലേലൂയ പ്രവർത്തിക്കുന്നത്. 33-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 3 മുതൽ വാക്യം, 33-ന്റെ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം.
അവൻ അവർക്ക് മുമ്പായി കടന്ന് 7 പ്രാവശ്യം സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് തന്റെ സഹോദരനോട് അടുത്തിയെന്നും ഏശാവ് ഓടി വന്നവനെ എതിരേറ്റ് ആലിംഗനം ചെയ്ത്.
ഇവിടെ എന്തുവാണ്? ശത്രുവിനെ മിത്രമാക്കുന്നതായ കർത്താവ് ഇവിടെ പറയാണ്. ഏശാവ് എങ്ങനെയാണ് ഇപ്പോൾ എന്തുവാണ് ഓടി വന്ന് അവനെ എതിരേറ്റ് എന്തുവാണ് ആലിംഗനം ചെയ്ത് അവന്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തുവാണ്? ആ തനിയെ ശേഷിച്ച് കർത്താവ് എൻ്റെ വിഷയത്തിന്മേലെ ഇനിയൊന്ന് പ്രവർത്തിക്കണം. യെസ്, എന്നെ ഒന്ന് തൊടയണം. ഹല്ലേലൂയ. കർത്താവുമായിട്ടുള്ളതായ ആ കൂടിക്കാഴ്ച ഹല്ലേലൂയ നടന്നതിന് ശേഷം എന്തുവാണ് ഇവിടെ ശത്രുവായിരുന്നതായ കൊല്ലുവെന്ന് ഭയപ്പെട്ടതായ ആ മനുഷ്യൻ എന്തുവാണ് കടന്നു വന്ന് കഴുത്തിൽ എന്തുവാണ് ആലിംഗനം ചെയ്യുന്നതുമാണ് കെട്ടിപ്പിടിച്ച് സഹോദരനെ ഹല്ലേലൂയ ചുംബിക്കുന്നതായ ആ ചുംബനം ഒന്ന് കണ്ടാട്ടെ. ഹല്ലേലൂയ. ഇങ്ങനെയാണ് നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മുൻപിലും നമുക്ക് പ്രോബ്ലമുണ്ട്, പിൻപിലും പ്രോബ്ലമുണ്ട്. സഭ പണ്ടൊക്കെ എന്താണ് ഈ നമ്മൾ പത്രോസിൻ ലേഖനം പഠിക്കുമ്പോൾ സഭയ്ക്ക് പുറത്ത് നിന്ന് പീഡനമുണ്ടായി, സഭയ്ക്ക് അകത്തു നിന്ന് പീഡനമുണ്ടായി. ഏത് കാലത്തുമാണ് ദൈവമക്കളെ എപ്പോഴും എന്താണ് മുമ്പിലും പ്രോബ്ലം അഭിമുഖീകരിച്ചിട്ടുണ്ട്, പിൻപിലും എന്താണ് പ്രോബ്ലം എന്താണ് അഭിമുഖീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ നമ്മളെ വിടുവിക്കുന്നൊരു കർത്താവുണ്ട്. ഇവിടെ യാക്കോബിനെ എന്തുവാണ് കർത്താവ് ഇപ്പോൾ എന്തുവാണ് അവൻ്റെ ഭയത്തെ എടുത്തു മാറ്റി. ഹല്ലേലൂയ. അവൻ ഭയപ്പെട്ടിരുന്നായ ആ വിഷയത്തിന് മേൽ എന്തുവാണ് ദൈവം വലിയ ജയം കൊടുത്ത് എന്തുവാണ് ഒരു വലിയ സഹോദരനുമായിട്ട് എന്തുവാണ് ഹല്ലേലൂയ ഒരു വലിയ സ്നേഹത്തിൽ എന്തുവാണ് ചില നിമിഷങ്ങൾ കൊണ്ടായിത്തീരുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ ശക്തി നോക്കിക്കേ. ഹല്ലേലൂയ. 20 വർഷം പരിഹരിക്കുവാൻ കഴിയാഞ്ഞതായ, 20 വർഷം ഭയം കൊണ്ട് ഉള്ളിൽ കൊണ്ട് നടന്നതായ വിഷയത്തിൽ എന്തുവാണ് തനിയെ ശേഷിച്ച് ഒന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് നീ എന്നെ തൊടണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തുവാണ് ആ വിഷയത്തിന് പരിഹാരം ലഭിക്കാൻ ഇടയായി തീർന്നു. ഇന്ന് പൽക്കാലം ഹല്ലേലൂയ ചിലരൊക്കെ ചില വിഷയങ്ങൾക്ക് വേണ്ടി നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നു കർത്താവ് ആ വിഷയങ്ങളുടെ മേലെ ഒരു പരിഹാരം നീ അയക്കണമേ എന്ന് ഇങ്ങനെ പറയുന്നുവെങ്കിൽ ഈ ദിവസങ്ങൾ ഹല്ലേലൂയ ചില പഴകിയ വിഷയങ്ങളുടെ മേലെ കർത്താവ് ചില വിടുതലുകൾ ഈ ദിവസങ്ങളെ അയക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു യാക്കോബിന് വേണ്ടി പ്രവർത്തിച്ച കർത്താവ് ഹല്ലേലൂയ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും, എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കുന്നവരെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. കർത്താവ് പ്രവർത്തിക്കും. Hallelujah. Thank you Jesus, thank you Jesus, thank you Jesus. ഇവിടെ നമ്മൾ വീണ്ടും ഫിലിപ്പിയ ലേഖനത്തിലേക്ക് ഇനി മടങ്ങിപ്പോകുമ്പോൾ ഈ ഫിലിപ്പിയ ലേഖനം നമുക്ക് ഒന്നാം അധ്യായം എടുക്കാം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം, ഒന്നാം അധ്യായം എടുക്കാം. ഒന്നാം അധ്യായത്തിന്റെ 18-ാം വാക്യം വായിച്ചാട്ടെ.
പിന്നെ എന്ത്? നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏതു വിധമായാലും ക്രിസ്തുവിനെ അല്ലോ പ്രസംഗിക്കുന്നത്. ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും സന്തോഷിക്കും.
ഇവിടെ വാസ്തവത്തില് ഇവിടെ പൗലോസ് പറയുകയാണ്, ഇവിടെ ഒന്നാമത് പറഞ്ഞു ഞാൻ എന്തുവാണ് മുൻപോട്ട് പോവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ രണ്ടാമത് താൻ പറയാണ്, പിന്നെ എന്ത് നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏത് വിധമായാലും ക്രിസ്തുവിനെ അല്ലയോ പ്രസംഗിക്കുന്ന, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോഴിവിടെ സന്തോഷിക്കുവാനായിട്ട് അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ചിലർ നാട്യമായിട്ടൊക്കെ പ്രസംഗിക്കുന്നുണ്ടായിരിക്കും. ചിലർ ഹല്ലേലൂയ നല്ല രീതിയിലായിരിക്കും ചെയ്യുന്നത്. എന്നാൽ എങ്ങനെയാണെങ്കിലും എനിക്കതൊന്നും വിഷയമല്ല. ഇവിടെ പൗലോസ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും എന്തുവാണ് സന്തോഷിക്കും. അപ്പോഴേ സന്തോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന പൗലോസിനോട് കാണുകയാണ്. ഞാൻ മുൻപോട്ട് പോകുമെന്ന് എന്തുവാണ് ഹല്ലേലൂയ, ഒരു ഭാഗത്ത് നമ്മൾ മുൻപോട്ട് പോകാനുള്ള തൻ്റെ തീരുമാനം, ഇവിടെ എന്തുവാണ് സന്തോഷിക്കുവാനുള്ളതായ തീരുമാനം. അപ്പോൾ ദൈവമക്കളുടെ ഒരു തീരുമാനമായിരിക്കണം ഏത് സാഹചര്യത്തിലും ഞാൻ സന്തോഷിക്കുമെന്ന്. Hallelujah, hallelujah. കർത്താവ് തന്നിരിക്കുന്നതായ സന്തോഷത്തെ കെടുത്തിക്കളയുവാൻ, എടുത്തു കളയുവാനായിട്ട് ഹല്ലേലൂയ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നീ സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്തുവാണ് ഹല്ലേലൂയ, നീ സന്തോഷിക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തുവാണ് ഹല്ലേലൂയ, സന്തോഷത്തെ കെടുത്തുന്നതാ ഹല്ലേലൂയ വിഷയങ്ങൾ പമ്പ കടക്കും. ഹല്ലേലൂയ. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് എന്തുവാണ് മുറിയിൽ നിന്ന് മാറിപ്പോകുന്നത് പോലെ നീ ഒന്ന് സന്തോഷിക്കുവാൻ തുടങ്ങുമ്പോൾ, നീ ദൈവത്തിലൊന്ന് ആനന്ദിക്കുവാൻ തുടങ്ങുമ്പോൾ, നീ സ്തോത്രത്തിന്റെ ഒരു കവിഞ്ഞൊഴുക്ക് നിന്റെ ഭവനത്തിൽ ഉണ്ടാകുമ്പോൾ, നിന്നിൽ ഉണ്ടാകുമ്പോൾ ഹല്ലേലൂയ അവിടെ സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുവാണ് ഹല്ലേലൂയ, അവിടെ നിനക്ക് ആ സാഹചര്യത്തിന്റെ മധ്യത്തിൽ നിനക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ പൗലോസിന്റെ മറ്റൊരു തീരുമാനം ഇതാണ്, ഏത് സാഹചര്യത്തിലും ഞാൻ സന്തോഷിക്കുമെന്ന്. ദൈവമക്കളെ, നമ്മുടെ ഒരു തീരുമാനമായിരിക്കണം, ഏത് സാഹചര്യത്തിലും ഞാൻ എന്തുവാണ് ഹല്ലേലൂയ കർത്താവിൽ സന്തോഷിക്കും. ഹല്ലേലൂയ. അതുമാത്രമല്ല, നമ്മുടെ താഴോട്ട് വായിച്ചു വരുമ്പോൾ മറ്റൊരു തൻ്റെ പറയുന്നുണ്ട്, അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. 1:25 മുതൽ മറ്റൊരു കാര്യം താൻ തീരുമാനിച്ചിരിക്കുന്നു, വായിച്ചാട്ടെ.
ഇങ്ങനെ ഉറച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനുമായി തന്നെ ഞാൻ ജീവനോടിരിക്കുമെന്നും നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമെന്നും അറിയുന്നു. അങ്ങനെ ഞാൻ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുന്നതിനാൽ എന്നെക്കുറിച്ച് നിങ്ങൾക്കുള്ള പ്രശംസ ക്രിസ്തുയേശുവിൽ വർദ്ധിപ്പാൻ ഇടയാകും. ഞാൻ നിങ്ങളെ വന്നു കണ്ടിട്ടോ ദൂരത്തിരുന്ന് നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടോ നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിലും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുന്നെന്ന് ഗ്രഹിക്കേണ്ടതിനും ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം മാത്രം നടപ്പീൻ.
അത് മതി. എന്നാൽ അതിൻ്റെ 25-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. 25.
ഇങ്ങനെ ഉറച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനുമായി തന്നെ ഞാൻ ജീവനോടിരിക്കും.
ഇവിടെ പറയാണ്, നിങ്ങളുടെ എന്താ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും എന്തുവാണ് സന്തോഷത്തിനുമായി ഞാൻ ജീവനോടെ ഇരിക്കും. ഇവിടെ അതിൻ്റെ മുകളിലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ തൻ്റെ പറയുന്നുണ്ട്, 21 മുതലുള്ളതായ വാക്യങ്ങളുടെ സാഹചര്യം നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭമാകുന്നു. അപ്പോൾ ഞാൻ മരിക്കുന്നുവെങ്കിൽ എന്തുവാണ്? അത് ലാഭമാണ്. ജീവിക്കുന്നുവെങ്കിൽ ഞാൻ ക്രിസ്തുവിനായി ജീവിക്കും എന്നുള്ളതായ തീരുമാനമാണ് തൻ്റെ. എന്നാൽ അത് കഴിഞ്ഞതുമാണ് പെട്ടെന്ന് താന് അതൊക്കെ പറഞ്ഞിട്ട് താന് അതിനൊരു മാറ്റം വരുത്തുകയാണ്. എന്തുവാണ്? ഹല്ലേലൂയ. തൻ്റെ മാറ്റം എന്തുവാണ്? കർത്താവ് വിളിച്ചാൽ അങ്ങ് പോകാം, അല്ലെങ്കിൽ ശുശ്രൂഷ അങ്ങ് തീർന്നെന്ന് വിചാരിച്ചു, കർത്താവ് തന്ന ശുശ്രൂഷ ചെയ്തു എന്ന് വിചാരിക്കും. ഇതൊക്കെയാണ് ഈ പൗലോസിന്റെ ആദ്യത്തെ ചിന്ത. എന്നാൽ ഇപ്പോൾ പറയാണ്, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു കാര്യം എന്തുവാണ് തീരുമാനിക്കുകയാണ്, ഞാൻ ജീവനോടിരിക്കും. ഇവിടെ പറയാണ് 25-ാം വാക്യം, നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം ഇങ്ങനെ ഉറച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അപൂർത്തിക്കും സന്തോഷത്തിനുമായി തന്നെ ഞാൻ ജീവനോടെ ഇരിക്കും. അപ്പോൾ സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ അപൂർത്തിക്ക് വേണ്ടി എന്തുവാണ് കുറച്ചു കാലം കൂടെ എന്തുവാണ് ജീവിച്ചിരിക്കും താനങ്ങ് പറയാണ്. എന്നാൽ അങ്ങനെ ജീവിച്ചിരിക്കുമെന്ന് തീരുമാനിച്ചതായ പൗലോസ് പെട്ടെന്നൊന്നും പോയില്ല. പിന്നീട് നമ്മൾ ഹല്ലേലൂയ തീമോത്തിയോസിലും വായിക്കുമ്പോൾ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് നീതിയുടെ കിരീടം എനിക്ക് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശുശ്രൂഷ തികച്ചതിന് ശേഷം മാത്രമാണ് പോയത്. എന്നാൽ ഇവിടെ എന്തുവാണ് താനങ്ങ് ഡിക്ലെയർ ചെയ്യുവാണ്, ഞാൻ എന്തുവാണ് ജീവനോടെ ഇരിക്കും. ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞു ഞാൻ എന്തുവാണ് ഹല്ലേലൂയ മുൻപോട്ട് ഇങ്ങനെ പോകും. ഹല്ലേലൂയ. ഒരിടത്ത് പറഞ്ഞു ഹല്ലേലൂയ ഞാൻ ഹല്ലേലൂയ സന്തോഷിക്കും. ഇവിടെ മൂന്നാമത് ഇങ്ങനെ പറയാണ് ഞാൻ ജീവനോടെ ഇരിക്കും. ദാവീദ് ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ ജീവിച്ചിരുന്ന് അവന്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. അപ്പോൾ ദാവീദ് പറയാണ് ഹല്ലേലൂയ, ദാവീദിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ചിലപ്പോൾ ശൗല് കൊല്ലും, അല്ലെങ്കിൽ ഒത്തിരി അപകടങ്ങൾ ഹല്ലേലൂയ ഫ്രണ്ടിലെ താനെ കണ്ടിട്ടുള്ളതായ മനുഷ്യനാണ്. എന്നാൽ ആ ദാവീദ് എന്തുവാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മധ്യത്തിൽ എന്തുവാണ് വിളിച്ചു പറയാണ്, ഞാൻ ജീവിച്ചിരുന്ന അവൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഇവിടെ പൗലോസ് പറയാണ് എനിക്ക് കുറച്ചുകൂടി ജീവിച്ചിരിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ജീവിച്ചിരിക്കുമെന്ന് അവിടെ പ്രഖ്യാപിക്കുകയാണ്, വിളിച്ച് പറയാണ്. പൗലോസ് റോമാലേഖനം 1:17 വിളിച്ചു പറഞ്ഞു, ഹല്ലേലൂയ, ഇങ്ങനെയാണ് താൻ ഡിക്ലെയർ ചെയ്ത് അവിടെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹല്ലേലൂയ. അപ്പോൾ ദൈവമക്കളെ, നമ്മൾ പറയുന്നതായ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഇവിടെ ജീവിക്കുമെന്ന്, ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞതായ പൗലോസിനെ എന്തുവാണ് കർത്താവ് ജീവിപ്പിച്ചു. ഹല്ലേലൂയ. ഞാൻ ജീവനോട് ഇരുന്ന് കർത്താവിന്റെ പ്രവൃത്തികളെ വർണ്ണിക്കുമെന്ന് പറഞ്ഞതായ ഹല്ലേലൂയ ദാവീദ് 40 വർഷം ഇസ്രായേലിനെ എന്തുവാണ് ഭരിച്ചു. ഹല്ലേലൂയ. പ്രായം ചെന്നവനായി കർത്താവ് വിളിച്ചപ്പോൾ തന്റെ സമയത്ത് പോയി. അപ്പോൾ ഞാനും നീയും ജീവിച്ചിരിക്കുമെന്ന് ഇതിനെ വിളിച്ചു പറഞ്ഞാൽ എന്തുവാണ്, എന്നെ നിന്നെ ജീവിപ്പിക്കുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ രോഗങ്ങളെ ഹല്ലേലൂയ ശമിപ്പിക്കുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ ബലഹീനതകളെ മാറ്റുന്നൊരു കർത്താവുണ്ട്. തീർന്നുവെന്ന് ആരെങ്കിലും ഇന്ന് പകൽക്കാലം ചിന്തിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക, ഞാൻ ജീവിച്ചിരുന്ന് എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തികളെ ഞാൻ വർണ്ണിക്കും, ഞാൻ അവനെ സ്തുതിക്കും, ഞാൻ അവനെ ആരാധിക്കും, ഞാൻ അവനെ മഹത്വപ്പെടുത്തുമെന്ന് നീ വിളിച്ചു പറയുന്നുവെങ്കിൽ അതിനകത്തൊരു ശക്തിയുണ്ട്. Hallelujah, hallelujah. ഞാൻ പറഞ്ഞല്ലോ, റോമാലേഖനത്തിലെ പൗലോസ് വിളിച്ചു പറഞ്ഞു, ഹല്ലേലൂയ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹബക്കൂക്കിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ 4-ൽ നമ്മൾ വായിക്കുമ്പോൾ അത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹബക്കുക്കിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ 4-ാം വാക്യം വായിക്കാം, വായിച്ചാട്ടെ. യെസ്.
അവന്റെ മനസ്സ് അവനിൽ അഹങ്കരിച്ചിരിക്കുന്നു, അത് നേരുള്ളതല്ല.
ഹബക്കുക്കിന്റെ പുസ്തകമാണ്.
നീതിമാനോ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും.
നീതിമാനോ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. അപ്പോൾ എല്ലാം ഇനെ പ്രതികൂലമാണ്. ബാബിലോണിയർ കടന്നു വന്ന് ഇസ്രായേൽ മക്കളെ ഇനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇനെ വലിയ കഷ്ടം, വലിയ നഷ്ടം. അപ്പോൾ അതിനെല്ലാം മധ്യത്തിൽ ഹബക്കുക്കിന് ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഒന്നാം അധ്യായം മുഴുവൻ എന്തുവാണ്? ഹബക്കുക്കിന്റെ ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് സർവശക്തനായ ദൈവമേ, നീതിമാനായ ദൈവമേ, വിശുദ്ധിയുടെ ഉറവിടമായ കർത്താവ്, നീ എവരെ കൊണ്ടുവന്ന് ഞങ്ങളെ ന്യായം വിധിക്കുന്നതെന്ന് എന്തുവാണ് ഇനെ ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ എന്തുവാണ്? രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എന്തുവാണ്? ഒരു പ്രഖ്യാപനം ചെയ്യുവാണ്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. യെസ്, എല്ലാം പ്രതികൂലമായപ്പോൾ ആ വിളിച്ചു പറഞ്ഞ ശബ്ദം ആര് കേട്ടു? ഹല്ലേലൂയ, ഹല്ലേലൂയ, സർവശക്തനായ ദൈവം കേട്ടു. ഹല്ലേലൂയ. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എന്തുവാണ്? ഹല്ലേലൂയ, ഇനി ആടില്ലെങ്കിലും മാടില്ലെങ്കിലും എണ്ണയില്ലെങ്കിലും ഹല്ലേലൂയ, തൊഴുത്തിലൊന്നുമില്ലെങ്കിലും ഹല്ലേലൂയ, ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുമെന്ന് പറഞ്ഞതായ ഹബക്കുക്കിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ എബ്രായ ബാലന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ 17-ൽ എന്തുവാണ്? അവർ വലിയൊരു ഡിക്ലറേഷൻ, ഒരു വലിയ ശബ്ദം എന്തുവാണ് അവർ വിളിച്ചു പറയുന്നത്? എന്തുവാണ്? ഇങ്ങനെയാണ് അവർ എഴുതിയിരിക്കുന്നത്, അവന് ഞങ്ങളെ എരിയുന്ന തീച്ചുളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അപ്പോൾ എരിയുന്ന തീച്ചുളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുമെന്ന് അങ്ങ് വിളിച്ച് പറയുക. ഹല്ലേലൂയ. ആ വിളിച്ച് പറഞ്ഞവരെ വിടുവിച്ച കർത്താവുണ്ട്. യെസ്, ഞാനും നീ എന്തുവാണ് വിടുവിക്കുക നീ ദിവസങ്ങൾ വിളിച്ചു പറയുന്നുവെങ്കിൽ ഹല്ലേലൂയ, വിടുതലിൻ്റെ കരം കർത്താവ് എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഉയർത്തും. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നു? Hallelujah, hallelujah, hallelujah. ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ളതായ വാക്കുകൾ ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രഖ്യാപനങ്ങളൊക്കെ എന്തുവാണ്? ഞാനും നീ ഒന്ന് ഉരുവിടുന്നുവെങ്കിൽ, ഞാനും നീ ഒന്ന് പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ഈ അത്ഭുതങ്ങളൊക്കെ നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലും നടക്കുവാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ പറയാം, നമുക്ക് ആ എബ്രായ ബാലന്മാര് വിളിച്ചു പറഞ്ഞതുപോലെ ഈ തീയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരെ വിടുവിച്ചു. യെസ്, ഞാൻ നീയും വിടുവിക്കുമെന്ന് പറയുമ്പോൾ എന്തുവാണ്? നമ്മളെ വിടുവിക്കുന്ന കർത്താവാണ്. എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുവാന് വിടുവിക്കുവാന് കഴിവുള്ളതായ ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ ഇവിടെ നമുക്ക് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് ഈ പൗലോസ് ഈ ഫിലിപ്പിയ ലേഖനത്തിൽ താൻ തീരുമാനിച്ചത്. ഒന്ന്, താൻ പറഞ്ഞു ഞാൻ മുൻപോട്ടിന് പോകും. ദൈവമക്കളെ, നമ്മളെ ഒന്നിനും പിടിച്ച് പിൻവലിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ മുൻപോട്ട് പോകണം. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെല്ലാം എല്ലാവരുടെയും തീരുമാനം ഇതായിരിക്കണം. നമ്മുടെ ക്രിസ്ത്യ ജീവിതം, നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മുടെ തീരുമാനം ഇതായിരിക്കണം, ഞാൻ മുൻപോട്ട് പോകും.
പുറകോട്ട് ഇനെ പോകുന്നവരുടെ കൂട്ടത്തിലല്ല, ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല. നമ്മളെ ആരും പുറകോട്ട് പിടിച്ചു കൊണ്ടുപോകാൻ ഒക്കത്തില്ല. ഹല്ലേലൂയ. ഞാൻ മുൻപോട്ട് പോകുമെന്ന് പറയുന്നവരെ മുൻപോട്ട് കൊണ്ടുപോകുന്ന സർവശക്തനായ കർത്താവാണ് നമ്മുടെ കർത്താവ്. അനേകരെ മുൻപോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, ആരെയും പുറകോട്ട് കർത്താവ് കൊണ്ടുപോയിട്ടില്ല. ഏത് കുടുംബങ്ങളെ കുറിച്ച് പഠിച്ചാലും ഏത് വ്യക്തികളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാലും ദൈവത്തിന്റെ വചനത്തിലെ അവരെയെല്ലാം മുൻപോട്ട് മുൻപോട്ട് കൊണ്ടുപോയതായ സർവശക്തനായ ഒരു ദൈവത്തെയാണ് ഹല്ലേലൂയ ഈ വേദപുസ്തകത്തിലെ ഓരോ പേജിലും ഞാൻ നീയും കാണുന്നത്. ആ കർത്താവ് എന്നെ നിന്നെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഏത് സാഹചര്യങ്ങള് അതിനോ പ്രതികൂലമായി വന്നാലും, ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും ഞാനും നീയും ഈ ദിവസങ്ങളിൽ വിളിച്ചു പറയണം, ഞാനും ഞാൻ മുൻപോട്ട് പോകും, എൻ്റെ കുടുംബം മുൻപോട്ട് പോകും, നമ്മുടെ സഭ മുൻപോട്ട് പോകും, ഞാൻ മുൻപോട്ട് പോകുമെന്ന് നീ വിളിച്ചു പറയുന്നുവെങ്കിൽ നിന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നതായ ഒരു കർത്താവുണ്ട്. അത് മാത്രമല്ല, സാഹചര്യങ്ങളുടെ മധ്യത്തിൽ ഈ ദിവസം നമുക്ക് വിളിച്ചു പറയാം, ഹല്ലേലൂയ, ഞാൻ സന്തോഷിക്കും. സാഹചര്യങ്ങൾ ഏതാണേലും എന്തുവാണ് അതിൻ്റെ മധ്യത്തിലെ ആ കഷ്ടതയും ആ നിന്ദയും ആ പ്രയാസവും എല്ലാം ഒന്ന് മറന്ന് എന്തുവാണ് ദൈവമക്കളെ സന്തോഷിക്കുവാനായിട്ട് നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ എന്തുവാണ് ഹല്ലേലൂയ ഈ ഓട്ടോമാറ്റിക്കായിട്ട് എന്തുവാണ് ഈ നമ്മളെ ഈ ദുഃഖിച്ച് ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ശത്രു എന്തുവാണ് നമ്മളങ്ങോട്ട് സന്തോഷിക്കുന്ന കാണുമ്പോൾ ഹല്ലേലൂയ അവൻ ചിന്തിക്കും, അല്ല എടാ എൻ്റെ പരിപാടി ഒന്നും നടക്കത്തില്ലെന്ന് പറയും. അവൻ അവിടെ നിന്ന് ഓടിപ്പോകും. യെസ്, എന്നാൽ നീ എന്നും എന്തുവാണ് അല്ലയോ വേദനയാണ്, എന്നും കഷ്ടതയാണ്, എനിക്ക് വയ്യ എന്നും പറഞ്ഞ് നീ ആയിരിക്കുന്നുവെങ്കിൽ എന്തുവാണ് അത് കണ്ടുകൊണ്ട് ചിരിക്കുന്നൊരു കർത്താവുണ്ട്. എന്നാൽ കഷ്ടതയുടെ മധ്യത്തിലെ, പ്രതികൂലങ്ങളുടെ മധ്യത്തിലെ, സാഹചര്യങ്ങളുടെ മധ്യത്തിലെ നമുക്ക് പറയാം, ഉറച്ചു പറയാം, ഞാൻ സന്തോഷിക്കും, ഞാൻ സന്തോഷിക്കും, എൻ്റെ കർത്താവിൽ ഞാൻ സന്തോഷിക്കും, എൻ്റെ കർത്താവിൽ ഞാൻ സന്തോഷിക്കുമെന്ന് നീ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഹല്ലേലൂയ നിന്റെ ദുഃഖത്തെ എന്തുവാണ് മാറ്റി എന്തുവാണ് ഹല്ലേലൂയ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ എന്നെ നിന്നെ ജീവിപ്പിക്കുന്ന കർത്താവാണ്, ജീവിപ്പിക്കുവാൻ അനുവദിക്കുന്ന കർത്താവാണ്. യേശു പറഞ്ഞത് എന്തുവാണ്? ആ യേശു വന്നത് എന്തിനു വേണ്ടിയാണ്? ജീവൻ തരുവാനും സമൃദ്ധിയായ ജീവൻ തരുവാനും വേണ്ടിയാണ്. എന്നാൽ അവിടെ പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ വരുന്നത് അറുപ്പാനും മുടിപ്പാനും കൊല്ലുവാനുമാണ് അവൻ വരുന്നത്. ഹല്ലേലൂയ. അറുപ്പാനും മുടിപ്പാനും കൊല്ലുവാനും വരുന്നതായ ഹല്ലേലൂയ ഒരു സൈഡിലെ അവന്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ എന്തുവാണ് അല്പജീവനല്ല, സമൃദ്ധിയായ ജീവൻ തരുവാനായിട്ട്. ഹല്ലേലൂയ. അപ്പോൾ ആ സമൃദ്ധിയായ ജീവനെ എന്നിലെ നിന്നിൽ തന്ന് നമ്മളെ ജീവിപ്പിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നതായ ആ ദിവസം വരെയും ജീവനോടെ ഇരുന്ന് അവൻ്റെ പ്രവൃത്തികളെ വർണ്ണിപ്പാനായിട്ട് കർത്താവ് എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും ആഗ്രഹിക്കുന്നു. ഇന്ന് പൽക്കാലം എത്ര പേര് ഈ തീരുമാനങ്ങളോട് മുന്നോട്ട് പോകും? യെസ് യെസ്, എത്ര പേര് ഞാൻ മുൻപോട്ട് പോകുമെന്ന് എത്ര പേര് പറയും? യെസ്, ഞാൻ മുൻപോട്ട് പോകുമെന്ന് പറയുന്നവരെ കരങ്ങളിൽ നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ.
ഞാൻ ഏത് സാഹചര്യം എന്തായിരുന്നു കഴിഞ്ഞാലും ഞാൻ സന്തോഷിക്കുമെന്ന് പറയുന്ന ഒരു കരങ്ങൾ നമ്മൾ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ചലഞ്ചസ് ഉണ്ട് ശരീരത്തിൽ. എന്നാൽ ഞാൻ ജീവിച്ചിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നന്മകളെ ഞാൻ വർണ്ണിക്കുമെന്ന് ഇങ്ങനെ പറയുന്നവരെ കരങ്ങളെടുത്ത് കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ.